അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോനാ പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് പത്തൊമ്പതിന് കൊടിയേറും. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ. ഫെബ്രുവരി ഒന്നിന് എട്ടാമിടം ആചരണത്തോടെ കൊടിയിറങ്ങുമെന്ന് പള്ളി അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പത്തൊൻപതിന് രാവിലെ ഏഴ് പതിനഞ്ചിന് വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ കൊടിയേറ്റും. വൈകുന്നേരം വേദഗിരി കോട്ടയം ടെക്സ്റ്റൈൽസിൽ നിന്നുള്ള കഴുന്ന് പ്രദക്ഷിണം നടക്കും. ഇരുപതിന് രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പ്രശസ്തമായ തിരുസ്വരൂപം പരസ്യവണക്കത്തിനായി പ്രതിഷ്ഠിക്കും. ദേശക്കഴുന്ന് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടക്കും. കലാപരിപാടികൾ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ തീയതികളിലാണ്. ഇരുപത്തിനാലിന് വൈകുന്നേരം ഇടവകാംഗങ്ങളായ വൈദികർ ചേർന്ന് വിശുദ്ധ കുർബാനയർപ്പിക്കും. തുടർന്ന് ആറിന് വലിയ പള്ളിയിൽ നിന്ന് നഗരപ്രദക്ഷിണവും ഏഴ് നാൽപ്പത്തിയഞ്ചിന് വലിയ പള്ളിയിൽ നിന്ന് രണ്ടാമത്തെ പ്രദക്ഷിണവും ആരംഭിക്കും. എട്ട് പതിനഞ്ചിന് ചെറിയ പള്ളിക്ക് മുന്നിൽ പ്രദക്ഷിണ സംഗമം നടക്കും. സംയുക്ത പ്രദക്ഷിണം ചെറിയ പള്ളി ചുറ്റി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപവും സംവഹിച്ച് വലിയ പള്ളിയിലെത്തി ഒൻപത് പതിനഞ്ചിന് സമാപിക്കും. ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ റാസയർപ്പിക്കും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഇരുപത്തിരണ്ട് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ സംവഹിക്കപ്പെടുന്ന ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണം വലിയ പള്ളിയിൽ നിന്ന് ആരംഭിക്കും. വലിയ പള്ളിയും ചെറിയ പള്ളിയും വലം വെച്ച് രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് പ്രദക്ഷിണം വലിയ പള്ളിയിൽ തിരികെ എത്തി സമാപിക്കും. ഫെബ്രുവരി ഒന്നിന് എട്ടാമിടം ആചരണം നടക്കും. രാത്രി ആറ് മുപ്പതിന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപവും സംവഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നടക്കും. തുടർന്ന് കൊടിയിറക്കിനും തിരുസ്വരൂപ പുനഃപ്രതിഷ്ഠയ്ക്കും ശേഷം തിരുനാൾ സമാപിക്കും. ഇരുപത്തിയഞ്ചിന് ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കനും ഇരുപത്തിയാറിന് ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പെരുന്തോട്ടവും ബിഷപ്പ് മാർ ജോയി ആലപ്പാട്ടും ഇരുപത്തിയെട്ടിന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും വിശുദ്ധ കുർബാനയർപ്പിക്കും. തിരുനാളിന്റെ ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ പറഞ്ഞു.
വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുനാൾ എല്ലാ വർഷവും ജനുവരി മാസത്തിലാണ് ആഘോഷിക്കുക. ജനുവരി മാസം പത്തൊൻപതാം തീയതി കൊടി കയറി ഫെബ്രുവരി മാസം ഒന്നാം തീയതി കൊടിയിറങ്ങുന്നതോടുകൂടിയാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുന്നത്. പതിവ് പോലെ വിവിധങ്ങളായ തലത്തിലുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുക. ആധ്യാത്മികത സൂചിപ്പിക്കുന്ന സംഗതികൾ പരിശുദ്ധ കുർബാനയും റാസയും ഒക്കെ മെത്രാന്മാരുടെയും മെത്രാപ്പൊലീത്തമാരുടെയും സാന്നിധ്യത്തിൽ ഉണ്ട് എന്നുള്ളത് പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്. അത് ഈ ദിവസങ്ങളിലെല്ലാം പ്രത്യേകമായ ആധ്യാത്മിക കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ജനുവരി പത്തൊമ്പതാം തീയതി കൊടികയറിയാൽ അന്നു മുതൽ തുടങ്ങുന്ന കഴുന്ന് പ്രദക്ഷിണങ്ങൾ അത് ഈ അതിരമ്പുഴ പള്ളിയുടെ തിരുനാളിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഏറ്റവും ആദ്യമായി ആരംഭിക്കുന്ന കഴുന്ന് പ്രദക്ഷിണം പത്തൊൻപതാം തീയതി വൈകുന്നേരം കോട്ടയം ടെക്സ്റ്റൈൽസ് എന്നറിയപ്പെടുന്ന സ്പിന്നിംഗ് മില്ലിൽ നിന്ന് ആരംഭിക്കുന്ന കഴുന്നാണ്. അവിടുത്തെ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് ആ കഴുന്ന് പ്രദക്ഷിണം ആരംഭിക്കുന്നത്. അത് വൈകുന്നേരം എട്ടരയോടുകൂടി വലിയ പള്ളിയിൽ അത് സമാപിക്കും.
കൈക്കാരൻ മാത്യു ജോസഫ് പൊന്നാറ്റിൽ, മീഡിയ കൺവീനർ ജെയ്സൺ ഞൊങ്ങിണിയിൽ, parish council secretary Sanjith P Jose Plamoottil, parish council അംഗം ഷാജി തോമസ് പുല്ലുകാല എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.